നൂതന ചികിത്സാ രീതികളുമായി Excel E N T clinic മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. രോഗികൾക്ക് സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ മികച്ച ചികിത്സയും പരിപാലനവും ഉറപ്പു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് Excel E N T clinic മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പൂർണ്ണമായും ഇ എൻ ടിക്ക് മാത്രമുള്ള Excel E N T clinic മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു. രോഗികൾക്കായി സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ മികച്ച ചികിത്സയും പരിപാലനവും ഉറപ്പു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് Excel E N T clinic മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചത്. Ear, nose, throat, head and neck എന്നീ വിഭാഗങ്ങളിലെ എല്ലാവിധ ചികിത്സകളും എക്സൽ ക്ലിനിക്കിൽ നിന്നും ലഭ്യമാണ്. muvattupuzha തൊടുപുഴ റോഡിൽ നിർമ്മല കോളേജിന് സമീപം പ്രവർത്തനമാരംഭിച്ച എക്സൽ ഇ എൻ ടി ക്ലിനിക്കിന്റെ ഉദ്ഘാടനം Muvattupuzha I M A president doctor Muhammad Hasan, A O I president doctor Rahim T A എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
നമ്മളെല്ലാവരുടെയും സുപരിചിതനായ, നമ്മളെല്ലാവരുടെയും അറിയാവുന്ന ഡോക്ടർ സനുവിന്റെ ക്ലിനിക്കിന്, എക്സൽ ക്ലിനിക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കുട്ടികളിലുണ്ടാകുന്ന ഇ എൻ ടി സംബന്ധമായും മുതിർന്നവരിലുണ്ടാകുന്ന ഇ എൻ ടി സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഇതൊരു പെർമനന്റ് സൊല്യൂഷൻ എന്ന രീതിയിൽ എല്ലാ ട്രീറ്റ്മെന്റ് ഫെസിലിറ്റീസും മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മൾക്കിതിൽ കോംപ്ലിക്കേഷൻസ് വന്നാൽ എറണാകുളം പോലുള്ള സിറ്റികളിലൊക്കെ പോകുന്നതിന് പകരം ഇ എൻ ടിയിലെ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസുമുള്ള എക്സൽ ക്ലിനിക്കിന് I M A മൂവാറ്റുപുഴയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും എല്ലാവിധ ആശംസകളും നേരുന്നു.
And also wish him all the very best for this clinic and to uh, continue uh, this excel- excellent treatment and care by him to all his patients.
E N T സംബന്ധമായ എല്ലാവിധ രോഗങ്ങൾക്കും അത്യാധുനിക നിലവാരത്തിലുള്ള ചികിത്സാ രീതികളാണ് എക്സൽ ഇ എൻ ടി ക്ലിനിക്കിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ചെവി, മൂക്ക്, തൊണ്ട രോഗങ്ങൾ, ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ ചികിത്സ, തൈറോയിഡ് ക്ലിനിക്, കുട്ടികളുടെ ഇ എൻ ടി രോഗങ്ങൾ, ശബ്ദ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കുട്ടികളിലെയും മുതിർന്നവരിലെയും കൂർക്കം വലിക്കുള്ള ചികിത്സകൾ, അലർജി, ബാലൻസ് രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ശാശ്വതമായ ചികിത്സ എക്സൽ ഇ എൻ ടി ക്ലിനിക്കിൽ നിന്നും ലഭ്യമാണ്. O P D microscopy, paediatric endoscopy, flexible endoscopy, coblation സാങ്കേതിക വിദ്യ, കേൾവി പരിശോധന, സ്പീച്ച് തെറാപ്പി, ആശുപത്രി നിലവാരത്തിലുള്ള അണുവിമുക്ത ഉപകരണങ്ങൾ എന്നീ സേവനങ്ങൾ ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടി Excel E N T clinic നിങ്ങൾക്കായി ചെയ്തു നൽകും. muvattupuzha യിൽ ഇതുവരെയില്ലാത്ത അതിനൂതനമായ ചികിത്സാ രീതികളാണ് എക്സൽ ക്ലിനിക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് ഉടമ ഡോക്ടർ സനു പി മൊയ്തീൻ പറഞ്ഞു.
പ്രിയ സുഹൃത്തുക്കളെ, muvattupuzha യിൽ ആദ്യമായിട്ട് പൂർണ്ണമായിട്ട് ഇ എൻ ടിക്ക് വേണ്ടി ആ, സ്ഥാപിതമായ എക്സൽ ഇ എൻ ടി എന്ന ക്ലിനിക്ക് ഇന്ന് ഇനാഗ്രേറ്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് സ്ഥാ- തുടങ്ങുകയാണ്. ആ, ഈ ക്ലിനിക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് muvattupuzha യിൽ തന്നെ ലഭ്യമായ ഏറ്റവും അത്യാധുനിക ചികിത്സകൾ, ഇപ്പം മിക്ക ചികിത്സകളും ഇത് muvattupuzha യിൽ ആദ്യമായിട്ടാണ്. ഉദാഹരണത്തിനായി പീഡിയാട്രിക് ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പി muvattupuzha യിൽ ആദ്യമായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ ചികിത്സകൾ, അതായത് വായിലും തൊണ്ടയിലും കഴുത്തിലും ഉണ്ടാകുന്ന അർബുദങ്ങൾ ക്യാൻസർക്കുള്ള ചികിത്സകൾ, ക്യാൻസർ സംബന്ധമായ ചികിത്സകൾ, ആ, തൈറോയിഡ് രോഗങ്ങളുടെ ചികിത്സകൾ, തൈറോയിഡിലെ തടിപ്പുകൾ, മുഴകൾ, അങ്ങനെയുള്ളതെല്ലാം, മുറിവുകളില്ലാതെ തൈറോയിഡ് ശസ്ത്രക്രിയ ചെയ്യുക, ക- കഴുത്തിൽ സ്കാർമാർക്കില്ലാതെ ചെയ്യുക, അങ്ങനെയുള്ള ഒട്ടനവധി നൂതനമായ സാങ്കേതിക വിദ്യകളാണ് ഇടുക്കി ജില്ലയിലും muvattupuzha യിലും ആദ്യമായിട്ടാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്.
muvattupuzha എം സി എസ് ആശുപത്രി chairman P M Ismail doctor Sanu P Moideen ആശംസകൾ അർപ്പിച്ചു.
muvattupuzha യിൽ doctor Sanu P Moideen Excel E N T ക്ലിനിക്കിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന്, അദ്ദേഹത്തിൻ്റെ ഈ ക്ലിനിക്കിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു ക്ലിനിക്ക് ആരംഭിക്കുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും muvattupuzha യിൽ അദ്ദേഹത്തിൻ്റെ ഈ ക്ലിനിക്ക് നാൾക്ക് നാൾ വളരുന്നതിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്.
ഏറ്റവും മികച്ച സേവനം രോഗികൾക്ക് നൽകുകയെന്ന ലക്ഷ്യത്തോടെ പരിചയസമ്പന്നരായ doctor Sanu P Moideen, doctor Femina Azeez, doctor Suhan Ahmed എന്നിവരുടെ നേതൃത്വത്തിലുള്ള പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനമാണ് എക്സൽ ഇ എൻ ടി ക്ലിനിക്കിൽ ഒരുക്കിയിരിക്കുന്നത്. അത്യാധുനിക ചികിത്സാ രീതികളും എക്യുപ്മെന്റ്സുകളുമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ മികച്ച ചികിത്സാ രീതിയും പരിപാലനവും എക്സൽ ഇ എൻ ടി ക്ലിനിക്കിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാകും. ഞായർ ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെയായിരിക്കും എക്സൽ ഇ എൻ ടി ക്ലിനിക്കിന്റെ പ്രവർത്തന സമയം.